നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു സിനിമാ വിശേഷം പറയാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ബറോസ് സിനിമ കണ്ട വിശേഷങ്ങൾ എല്ലാവരുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആയിര രണ്ടായിരത്തി പത്തൊമ്പതില് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രം ഈ അഞ്ച് വർഷങ്ങളോളായി നമ്മൾ പ്രേക്ഷകർ കാത്തിരിക്കണം. മോഹൻലാലിൻ്റെ ആദ്യത്തെ സംവിധാനം, അതുപോലെ മലയാള ഭാഷ ഫാൻറ്റസി ചിത്രം. മുൻപ് എൻ്റെ കുട്ടിക്കാലത്ത് my dear Kuttichathan ആ സിനിമ ഇതുപോലെ ത്രീ ഡി ചിത്രം ആദ്യമായിട്ട് ഇറങ്ങിയതാണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ പോയിരുന്ന് ആദ്യമായിട്ടും അവസാനമായിട്ടും കണ്ട ഒരേ ഒരു ചിത്രം. ഇന്നും അത് എൻ്റെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ചരിത്രത്തിൻ്റെ ഒരു ഭാഗം ആ സിനിമ. അതുപോലെ മലയാള ചരിത്രത്തിൻ്റെ ഒരു നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന മറ്റൊരു ചിത്രമാണ് ഇപ്പോൾ മോഹൻലാൽ സംവിധാനം ചെയ്തു വന്നിരിക്കുന്ന ഈ Barroz. Guardian of Gama's Treasure എന്ന് പറഞ്ഞ നോവലിനെ ആസ്പദമാക്കിയിട്ട് ജിജോ പുന്നൂസ് തന്നെ, my dear കുട്ടിച്ചാത്തൻ്റെ തന്നെ തിരക്കഥ എഴുതിയ ആൾ എഴുതിയ കഥയാണ് ഈ ചിത്രത്തിന് ആസ്പദമായിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ ചരിത്രം ഉണ്ട്, മിത്തുണ്ട്, ഫാൻറ്റസി ഉണ്ട്, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടി ഒരു എന്താ പറയുക ഒരു എല്ലാം കൂടി ചേർന്ന ഒരു സംരംഭമാണ് മോഹൻലാൽ കൈവച്ചിരിക്കുന്നത്. ആദിമ മനുഷ്യർ നിധി സൂക്ഷിച്ചിരുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹകളിലാണ്. ആ കാലഘട്ടങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവാൻ ഈ സിനിമയ്ക്ക് വൃത്തിയായിട്ട് സാധിച്ചിട്ടുണ്ടെന്നേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. അത്ര ഒരു ദൃശ്യവിസ്മയം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹിസ്റ്ററി, ഫാൻറ്റസി, മിത്ത് എല്ലാം കൂടി ചേർന്നൊരു ദൃശ്യവിസ്മയം. അതും സന്തോഷ് ശിവൻ്റെ ഛായാഗ്രഹണത്തിൻ്റെ സൂക്ഷ്മതയും കൂടി ആവുമ്പോൾ നമുക്ക് അത്രയും പുതുമയുള്ള ഒരു സിനിമയായിട്ട് മാറുകയാണ് ബറോസ്. ഇതിലെ കഥാപാത്രങ്ങൾ മിക്കവാറും വിദേശികൾ തന്നെയാണ്. പിന്നെ ഒരു അനിമേഷൻ ക്യാരക്ടർ വരുന്നുണ്ട്, വൂഡോ. അത് ഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരം, അത്ര കയ്യടി അർഹിക്കുന്ന ഒരു ക്യാരക്ടറാണ് അത്. അത് ഫിലിം ത്രൂ ഔട്ട് ആ ക്യാരക്ടർ ഉണ്ട് താനും.
ഈ പാൻ ഇന്ത്യൻ സിനിമയായിട്ട് ഇറക്കാനുള്ള ഒരു ഇത് സംരംഭം ആയതുകൊണ്ടായിരിക്കാം ഒരു യൂണിവേഴ്സൽ മുഖം ഈ എന്താ പറയുക ക്യാരക്ടേഴ്സിന് നൽകാനായിരിക്കാം ഈ വിദേശികളെ തന്നെ അതിൽ കുറേ ഇറക്കിയിരിക്കുന്നത്. കാരണം മലയാളികൾ അധികം ഇല്ല എന്നുള്ളതാണ് ഒരു മലയാളികൾക്ക് അതൊരു ഇതായിരിക്കുന്നത്, ക്യാരക്ടർ അഭിനയിക്കുന്നവർ ഒക്കെ വിദേശികളാന്നുള്ളത്. അത് ഇതാണ് കാരണം, അതിൻ്റെ കാരണം അത് നാച്ചുറലാണ്. ഇനി നമുക്കിതിൻ്റെ പോസിറ്റീവ് സൈഡ് എടുക്കാം, നെഗറ്റീവ് അവിടെ നിൽക്കട്ടെ. മലയാളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സിനിമ എക്സ്പീരിയൻസ് അത്ര ഒരു ഇത് തരുന്നതാണ് നമുക്ക് ഈ ബറോസ് എന്നുള്ള സിനിമ. സാങ്കേതിക മേഖലകൾ ഗംഭീരം. My dear കുട്ടിച്ചാത്തൻ്റെ സമയം പണ്ട് അത്ര ഒരു മികവില്ല അല്ലേ, സാങ്കേതിക മേഖല അത്ര വികസിച്ചിട്ടില്ല. ഇന്നത്തെ ആ ഒരു സാങ്കേതിക മേഖലയിലെ വന്നിരിക്കുന്ന വളർച്ച നമുക്ക് ഈ സിനിമയിലൂടെ കാണാൻ സാധിക്കും. ത്രീ ഡി അനുഭവം എന്ന് പറഞ്ഞാൽ വെറും ത്രീ ഡി അനുഭവമല്ല, മറിച്ച് അത് ആ ഫ്രെയിമിൽ നിന്ന് പുറത്ത് വന്നിട്ടാണ് ഓരോരോ വിഷ്വൽസും നമ്മൾ കാണുന്നത്. ഇപ്പോൾ മോഹൻലാലിനെ ആയാലും അതുപോലെ ഈവൻ ഒരാളുടെ ഒരു കയ്യോ അങ്ങനെയുള്ളൊരു സംഗതിയോ പോലും ആയാലും അത് ആ എന്താ പറയുക, നമുക്ക് തോന്നും ആ ഫ്രെയിമിൽ നിന്ന് അത് ബ്രേക്ക് ചെയ്ത് പുറത്ത് വരുന്ന പോലെയുള്ള ഒരു അനുഭവം. അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല, അത്ര ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ ഫാൻറ്റസിയും ഹിസ്റ്ററിയും മിക്സ്ഡ് ആകുമ്പോഴുള്ള ആ ചാരുത അത് ഇതിൽ ഗംഭീരമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പഴങ്കഥ പുതിയ ദൃശ്യാനുഭവം, പഴങ്കഥ നമുക്ക് ഉണ്ട് അല്ലേ എപ്പോഴും, അതിലത്തെ പുതിയ ദൃശ്യാനുഭവമാണ് നമുക്ക് ഈ ബറോസ് വഴി കിട്ടുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള മനസ്സോടുകൂടി ഇരുന്ന് കണ്ടാലേ ഇത് ശരിക്കും ആസ്വദിക്കാനാവുള്ളൂ. അതുപോലെ മോഹൻലാലിൻ്റെ പാട്ടുകളുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഈ സിനിമയുടെ താളാത്മകതയ്ക്ക് മോഹൻലാലിൻ്റെ ശബ്ദമാണ് നന്നായി ചേരുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അതുപോലെ ഛായാഗ്രഹണ മികവ് സന്തോഷ് ശിവൻ്റെ എടുത്തു പറയാതെ വയ്യ, അജാതി ഛായാഗ്രഹണം. അതുപോലെ തന്നെ ജിജോ പുന്നൂസിൻ്റെ നാനൂറ് വർഷം ആയി നിധി സൂക്ഷിക്കുന്ന ഒരു ഭൂതത്തിൻ്റെ കഥ അവതരിപ്പിച്ചപ്പോൾ അത് മോഹൻലാലിന് അത്ര ഇഷ്ടമായി എന്നാണ് പറയണത്. കുട്ടികൾക്കായി ഒരുക്കിയതാണെന്ന് അദ്ദേഹം എപ്പോഴും എപ്പോഴും എടുത്തു പറയുന്നുണ്ട്. ഇതിലെ സ്റ്റണ്ണിങ് ആയിട്ടുള്ള വിഷ്വൽസ്, സ്പെഷ്യൽ എഫക്ട്സ് ഒക്കെ കുട്ടികളെ മാത്രമല്ല വലിയവരെയും ഒരു നമ്മളെയൊക്കെ ഒരു മാജിക്കൽ വേൾഡിൽ എത്തിച്ച പോലെ നമുക്ക് തോന്നും കേട്ടോ. ശരിക്കും ആ സിനിമ തിയേറ്ററിൽ തന്നെ കണ്ട് നമുക്ക് അനുഭവിക്കേണ്ട സംഗതിയാണ്. മലയാളത്തിലെ ഏറ്റവും സാങ്കേതിക മികവുറ്റ ത്രീ ഡി എഫക്റ്റ്, അത് കണ്ണിനൊട്ടും അരോചകമാവാതെ എടുക്കാനായിട്ട് അവർ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ നാനൂറ് വർഷമായിട്ട് യജമാനൻ്റെ നിധി കാത്തുവച്ച ഒരു എന്താ പറയുക ഭൂതത്തിൻ്റെ കഥയാണ് ഇത്. അപ്പം യഥാർത്ഥ അവകാശി വരുന്നവരെ അദ്ദേഹം അത് കാത്തു വെക്കുകയാണ്. അപ്പം ഇസബെല്ല എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് ആണ് ആ അവകാശി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് കൈമാറുന്നതും അതിനെ തുടർന്നുള്ള ആത്മബന്ധങ്ങളും ഒക്കെയാണ് ഈ കഥയുടെ രത്ന ചുരുക്കം. വളരെ ലളിതമായിട്ടുള്ളൊരു കഥയാണ് ബറോസിൻ്റെ. അത് പ്രേക്ഷകരിലേക്ക് ശരിക്ക് കണക്റ്റായി വരുന്നത് ലാസ്റ്റ് പാർട്ട് എത്തുമ്പോഴാണ് കേട്ടോ, അത് പറയാതെ വയ്യ. അതുപോലെ തന്നെ ഇതിൻ്റെ പശ്ചാത്തല സംഗീതമായാലും പാട്ടായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഫാൻറ്റസി ജോണറിൽ എടുത്തിരിക്കുന്ന ചിത്രമാണ്, പക്ഷേ അതിൽ ഹിസ്റ്ററി വരുന്നുണ്ട്, മിത്ത് വരുന്നുണ്ട്, എല്ലാം കൂടി ചേർന്ന് മനോഹരമായ നയന മനോഹരം എന്ന് തന്നെ പറയാം. അത്രയും ശ്രമം ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. എല്ലാവർക്കും അതിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. അതുപോലെ നല്ല സന്ദേശം ഇതിലുണ്ട്. എന്ന് വെച്ചാൽ വിശ്വസ്തനായിട്ടുള്ള ഒരു ഭൂതം, വിശ്വസ്തതയല്ലേ ഇന്നത്തെ കാലത്ത് ഇല്ലാത്തത്. അതുപോലെ മറ്റുള്ളവരെ ഓർത്ത് ഒരു തുള്ളി കണ്ണീരെങ്കിലും പൊഴിക്കുന്നുണ്ടെങ്കിൽ അതിനോളം വിലയുള്ള ഒരു നിധി ഈ ലോകത്തിലില്ല എന്നൊരു പ്രത്യേക വാചകം അതിൽ വരുന്നുണ്ട്. അത് ഭയങ്കര ഒരു സന്ദേശമാണ് ഇന്നത്തെ കാലഘട്ടത്തിന് കൊടുക്കുന്നത്. അത് കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു നല്ലൊരു സംഗതിയാണ്. കുട്ടികളിലേക്ക് മാത്രമല്ല എല്ലാവരിലേക്കും അത് എത്തിക്കണു. മാത്രമല്ല അത് ഈ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സമയമായിട്ടുള്ള ഈ ക്രിസ്തുമസ് സമയം തന്നെ വന്നു എന്നുള്ളത് ഒരു കോയിൻസിഡൻസ്. ഈ ദൃശ്യവിസ്മയം കുടുംബത്തോടൊപ്പം പ്രേക്ഷകരിലേക്ക് ക്രിസ്തുമസ് സമയത്ത് എത്തിച്ച മോഹൻലാലിനും കൂട്ടർക്കും വളരെയധികം നന്ദി നമ്മൾ രേഖപ്പെടുത്തണം. അതുപോലെ പ്രധാനമായിട്ടും നമ്മൾ ലാലേട്ടനോട് തന്നെ അതിന് നന്ദി പറയണം. കാരണം ധൈര്യപൂർവം ഇത്രയും ഗംഭീരമായിട്ടുള്ള സിനിമ, അതും എന്താ പറയുക, അതിൻ്റെ തീം അത്രയും എന്താ ബോൾഡായിട്ട് എടുക്കണം. കാരണം അപകടം പിടിച്ച ഒരു ഇത് എന്താ പറയുക, വിജയിക്കോ വിജയിക്കില്ലേ എന്നറിയാത്തൊരു മേഖലയാണ് അല്ലേ. നേരെ മറിച്ച് പിന്നെ എന്താ പറയുക, വെട്ടും കുത്തും ചോരപ്പുഴയും മസാല മിക്സ്ഡ് ആയിട്ടുള്ള ഫിലിമൊക്കെ ലാലേട്ടന് എടുക്കാം, അഭിനയിച്ചിട്ടുമുണ്ട്. അതുപോലെ എടുക്കാൻ വളരെ എളുപ്പമാണ് അദ്ദേഹത്തിന്. പക്ഷെ അതൊന്നും അദ്ദേഹം ചെയ്യാതെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ ഫാമിലിക്കും വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഈ ഫാൻറ്റസി തന്നെ തിരഞ്ഞെടുത്ത അദ്ദേഹത്തിൻ്റെ ആ ധൈര്യം, അതുപോലെ ആ പാഷൻ, കമ്മിറ്റ്മെൻറ്റ്, ഇതൊക്കെ ഭയങ്കര എന്താ പറയുക, കയ്യടി അർഹിക്കുന്ന ഒരു സംഗതിയാണ്. ലാലേട്ടന് എത്ര നന്ദി പറഞ്ഞാലും നമ്മൾ മതിയാവില്ല. കാരണം ആരും ഇങ്ങനെ ചെയ്യില്ല. കാരണം ഒരു സേഫ് സോണിലുള്ള ഒരു സബ്ജക്റ്റ് എടുത്ത് ആണ്, അത് പോരാത്തതിന് ആദ്യത്തെ സംരംഭം. അപ്പം ഈ അപകടം പിടിച്ച ത്രീ ഡി, അതും ഫാൻറ്റസി തന്നെ ആദ്യമായിട്ട് തിരഞ്ഞെടുത്ത അദ്ദേഹത്തിൻ്റെ ധൈര്യം നമ്മൾ പറയാതെ വയ്യ. എന്നിട്ടും അദ്ദേഹം അത്ര അധികം ആരെയും പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയില്ല. ആദ്യത്തെ സംരംഭം അതുപോലെ ഇതുപോലെയുള്ള ഒരു എന്താ പറയുക സബ്ജക്റ്റ്. ആകെ കുറച്ച് നെഗറ്റീവ് പറയാൻ പറ്റുന്നത് ഇത്തിരി കെട്ടുറപ്പുള്ള ഒരു കഥ, തിരക്കഥ ആക്കാമായിരുന്നു എന്നുള്ളത് മാത്രമാണ്. അതിനുവേണ്ടി ഇത്രമാത്രം കൊത്തിവലിക്കാനും തലനാരിഴ കീറി പരിശോധിക്കാനും ഉണ്ടോ ബറോസ്? ഞാൻ അതാണ് ആലോചിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത് ഞാനിപ്പോൾ പറയാമെന്ന് തന്നെ വിചാരിച്ചത്. ഇപ്പോഴത്തെ കുട്ടികൾ തൊണ്ണൂറ് ശതമാനം പേരും ഗെയിമിങ്, അതുപോലെ അവഞ്ചേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെന്ന് പറയണു. അറ്റൻഷൻ സ്പേസ് വളരെ സ്പാൻ അറ്റൻഷൻ സ്പാൻ വളരെ കുറവുള്ള കുട്ടികളാണെന്ന് പറയുന്നു. അപ്പോൾ പക്ഷെ അപ്പോഴും ബാക്കി പത്ത് ശതമാനം കുട്ടികളുണ്ടല്ലോ, ആ കുഞ്ഞുങ്ങളെ ഓർക്കണ്ടേ? ഏ അതുപോലെ ഒരു കുഞ്ഞിനെയോ ഒരു ഫാമിലിയോ തൃപ്തിപ്പെടുത്താൻ മോഹൻലാലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നടൻ്റെ ത്യാഗത്തിനും അർപ്പണത്തിനും ഉള്ളൊരു വിജയമായിട്ടാണ് ബറോസിനെ കാണേണ്ടത്. അതുപോലെ ലോകത്തിലെ എല്ലാവരെയും തൃപ്തിപ്പെടുത്താനായിട്ട് സ്റ്റീവൻ സ്പിൽബർഗിന് പോലും കഴിഞ്ഞിട്ടില്ല. ആ നിലയിൽ നമ്മൾ ഇത് എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. ഇത് മലയാള സിനിമയുടെ ഒരു നാഴികക്കല്ല് തന്നെയാണ്. അതുപോലെ മാളികപ്പുറം സിനിമയിൽ വന്ന ഒരു കൊച്ചുകുട്ടി ദേവനന്ദ പറഞ്ഞു, ഫെയറി ടെയിലും യൂണിക്കോണും കണ്ട് അമ്പരന്നിരിക്കുന്ന കുട്ടികളല്ല ഞങ്ങളെന്ന്, വെൽ അപ്ഡേറ്റഡ് കുട്ടികളാണെന്ന്. ആ സമയത്ത് ആ കുട്ടിയും ആ കുട്ടിയുടെ മാതാപിതാക്കളെയും സോഷ്യൽ മീഡിയ കൊത്തിപ്പറിച്ചു, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെ വളരണം എന്ന് പറഞ്ഞിട്ട്. ഇന്ന് ലാലേട്ടൻ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കായി ഒരു സിനിമ കഷ്ടപ്പെട്ട് എടുത്തപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ പറയണു കുഞ്ഞുങ്ങളെന്ന വിഭാഗമേ ഇല്ല എന്ന്. അവസാനം പ്രണവ് മോഹൻലാൽ വരുന്നുണ്ട്. അത് വളരെ നന്നായിട്ടുണ്ട്. അത് ലാലേട്ടൻ്റെ മനസ്സിലെ ഇസബെല്ലയായിട്ടാണ് ഞാൻ കാണുന്നത്. തിരക്കിനിടയിൽ കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കാതെ പോയ, അല്ലെങ്കിൽ കൊടുക്കണം എന്ന് ആഗ്രഹിച്ചു പോയ എന്തെങ്കിലും ആയിരിക്കാം അതിൽ ഉൾക്കൊള്ളുന്നത് എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. പ്രണവ് ഇന്നത്തെ കുഞ്ഞുങ്ങളെ പ്രതിനിധീകരിക്കാൻ പ്രതികരി പ്രതിനിധീകരിച്ച് വന്ന
ഒരു കഥാപാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായ ഈ സിനിമ കാണാൻ വേണ്ടി നമ്മളൊരു രണ്ടര മണിക്കൂർ മാറ്റി വയ്ക്കുക. കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് മാത്രമേ ഉള്ളൂ. അത് മാറ്റി വെച്ചാൽ കുറേ കാലം കഴിഞ്ഞ് നമുക്ക് അഭിമാനിക്കാം, ഇത്രയും നല്ലൊരു സിനിമ കണ്ടുവല്ലോ എന്ന് കരുതിയിട്ട്. അല്ലാതെ കൊക്കും കൊളക്കോഴിയും വരെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമ ഒഴിവാക്കിയ തീരാ നഷ്ടം നമുക്ക് തന്നെയാണ്. മോഹൻലാലിന് നഷ്ടപ്പെടാനൊന്നുമില്ല. അദ്ദേഹം നല്ലൊരു സന്ദേശം, നല്ലൊരു സിനിമ നമുക്ക് കൈമാറി. നമ്മൾ അത് കാണുക, ആസ്വദിക്കുക, അത്ര തന്നെ. നന്ദി, നമസ്കാരം.